എല്ലാവർക്കും നമസ്കാരം. Welcome back to NIAN'S. ചോറിൻ്റെ കൂടെ കഴിക്കാൻ വളരെ നാടൻ രീതിയിൽ തയ്യാറാക്കിയ മൂന്ന് തരം കറികളുടെ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. ആദ്യം തേങ്ങ വറുത്തരച്ച് വെച്ച കടലപ്പിരട്ടാണ്. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ഇത് തയ്യാറാക്കുന്നതിന് വേണ്ടി അര കപ്പ് കടല വെള്ളത്തിൽ കുതിർത്തെടുത്തതാണ്. ഇത് ഞാൻ തലേന്ന് രാത്രിയിൽ വെള്ളത്തിലിട്ടിട്ട് പിറ്റേന്ന് രാവിലെയാണ് എടുക്കുന്നത്. അപ്പോൾ നന്നായിട്ട് കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. കഴുകിയതിന് ശേഷം കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. കുക്കറിലേക്ക് കടല ഇട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് ഒരു കപ്പ് വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ മുളക് പൊടിയും അര ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നീട് അര ടീസ്പൂൺ ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുത്ത് എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കാം. ഒരു ഏഴോ എട്ടോ ചെറിയ ഉള്ളി തൊലി കളഞ്ഞ് കഴുകിയെടുത്തതും കൂടി ഇട്ട് കൊടുത്ത് കുക്കർ അടച്ച് വെച്ച് അടുപ്പിലേക്ക് വെച്ച് കൊടുത്ത് വേവിച്ചെടുക്കാം. കടല വേകുന്ന സമയം കൊണ്ട് തേങ്ങ വറുത്തെടുക്കാം. അരക്കപ്പ് തേങ്ങ ചിരകിയത് പാനിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. ഒരു ചെറിയ കഷ്ണം പട്ടയും രണ്ട് ഏലക്കായും ഒരു ഗ്രാമ്പുവും കൂടെ തേങ്ങയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി തേങ്ങ മൂത്ത് നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറാകുന്നത് വരെ ഒന്ന് വറുത്തെടുക്കാം. തേങ്ങ വറുക്കുമ്പോൾ എപ്പോഴും ഫ്ലെയിം മീഡിയത്തിലിട്ട് കൊടുക്കണം, അല്ലെങ്കിൽ പൊടി തേങ്ങകളൊക്കെ പെട്ടെന്ന് കരിഞ്ഞു. ഇതാ ഈ ഒരു പരുവത്തിൽ നന്നായിട്ട് ഈ ഒരു കളറാകുന്നത് വരെ വറുത്തെടുക്കാം. തേങ്ങ നന്നായി ഇതേപോലെ മൂത്ത് വരുമ്പോൾ അതിലേക്ക് അര ടീസ്പൂൺ മുളക് പൊടിയും അര ടീസ്പൂൺ മല്ലിപ്പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. മസാലകൾ ഇട്ട് കൊടുത്തതിന് ശേഷം ഫ്ലെയിം നന്നായി സിമ്മിലാക്കി വെച്ചിട്ട് വേണം നല്ലതുപോലെ മൂപ്പിച്ചെടുക്കാൻ. നല്ല കളറ് മാറി ഒരു ബ്രൗൺ കളറാകുമ്പോഴേക്കും ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി വേകാൻ വെച്ചിരുന്ന കടല എത്രത്തോളം വെന്തിട്ടുണ്ടെന്ന് നോക്കാം. കുക്കർ തുറന്നതിന് ശേഷം നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതാ നോക്കി കടല നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മൾ വറുത്ത് വെച്ചിരുന്ന തേങ്ങ നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി അത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അത് അരയ്ക്കാൻ ആവശ്യമുള്ള വെള്ളവും കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇതാ ഈ ഒരു രീതിയിൽ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി പാൻ അടുപ്പിൽ വെച്ച് എണ്ണ ഒഴിച്ചു കൊടുത്ത് ചൂടാക്കിയെടുക്കാം. അതിലേക്ക് കടുകും കറിവേപ്പിലയും ഇട്ട് കൊടുത്ത് പൊട്ടിച്ചെടുക്കാം. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് തേങ്ങാ കൊത്തും കൂടി ഇട്ട് കൊടുക്കാം. തേങ്ങാക്കൊത്ത് നന്നായിട്ടൊന്ന് മൂത്ത് വരണം. നല്ലതുപോലെ ഒന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ചേർത്ത് കൊടുക്കാം. അത് ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ അതൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് സവാളയാണ്. ഒരു വലിയ സവാള സ്ക്വയർ പീസസായിട്ട് ചെറുതായി കട്ട് ചെയ്തെടുത്താണ്, അതിട്ട് കൊടുക്കാം. പിന്നീട് ഒരു പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്യുകയും കൂടി ചെയ്ത് കൊടുക്കാം. പിന്നീട് നല്ലതുപോലെ ഇതൊന്ന് വഴറ്റിയെടുക്കാം.
ഈ സമയത്ത് ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. വീണ്ടും നന്നായിട്ട് വഴറ്റിയെടുക്കാം. ചേർത്ത് കൊടുത്ത സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഒക്കെ നന്നായിട്ട് വാടി വരുമ്പോൾ അതിലേക്ക് ഒരു തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം. നല്ലതുപോലെ അതിനൊന്ന് വഴറ്റിയെടുക്കാം. തക്കാളി നന്നായിട്ടൊന്ന് വെന്ത് കിട്ടണം. അതിന് വേണ്ടി നമുക്ക് ഫ്ലെയിം മീഡിയത്തിലാക്കിയതിന് ശേഷം അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഇപ്പോൾ തക്കാളി നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതേപോലെ ഒന്ന് ഉടച്ചെടുക്കാം. തക്കാളിയെല്ലാം നല്ലതുപോലെ ഒന്ന് ഉടച്ചെടുക്കാം. തക്കാളി ഈ രീതിയിൽ നന്നായിട്ട് ഉടച്ചതിന് ശേഷം അതിലേക്ക് അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്ത് വീണ്ടും നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇട്ട് കൊടുത്ത കുരുമുളക് പൊടി നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം ഏകദേശം ഒരു മിനിറ്റോളം മീഡിയം ഫ്ലെയിമിലിട്ട് നന്നായിട്ട് ഇതിനെ ഒന്ന് ഇളക്കി കൊടുക്കാം. ചേർത്ത് കൊടുത്ത അരപ്പ് നന്നായിട്ട് അതിൽ കിടന്നൊന്ന് വറ്റി അതിൻ്റെ വെള്ളമൊക്കെ വറ്റി നല്ലതുപോലെ ഒന്ന് റോസ്റ്റായി വരണം. ഇപ്പോൾ അത് അരപ്പ് നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ആ ഒരു സമയമാകുമ്പോഴേക്കും വേവിച്ച് വെച്ചിരിക്കുന്ന കടല ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നല്ലതുപോലെ അരപ്പുമായിട്ട് ഇതിനെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് നമ്മൾ നന്നായിട്ട് ഇളക്കി ഇളക്കി ഇതിനെ നല്ലതുപോലെ ഒന്ന് റോസ്റ്റാക്കി എടുക്കണം. മീഡിയം ഫ്ലെയിമിലിട്ട് കൊടുത്ത് നല്ലതുപോലെ ഇതിനെ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കാം. അപ്പോൾ എത്രത്തോളം നന്നായിട്ട് വരണ്ട് വരുന്നോ അത്രത്തോളം നല്ലതാണ്. ആ അരപ്പൊക്കെ നന്നായിട്ട് മൂത്ത് കടലയിൽ നല്ലതുപോലെ കോട്ട് ചെയ്യുന്ന രീതിയിൽ വേണം ഇരിക്കാൻ. അപ്പോൾ അത് ആ കടല ഏകദേശം പരുവായിട്ടുണ്ട്. ഈ ഒരു സമയമാകുമ്പോഴേക്കും കുറച്ച് വെളിച്ചെണ്ണയും ഒഴിച്ചു കൊടുത്ത് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഒരു മുപ്പത് സെക്കൻഡോളം ഒന്നുകൂടെ ഒന്ന് നല്ലപോലെ ഇളക്കി കൊടുക്കാം. പിന്നീട് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇതാ ഇപ്പോൾ കടല നന്നായിട്ട് പരുവായി വന്നിട്ടുണ്ട്. ഈ ഒരു സമയമാകുമ്പോഴേക്കും ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. സൂപ്പർ ടേസ്റ്റിൽ തയ്യാറാക്കിയ തേങ്ങ വറുത്തരച്ച കടലപ്പുരട്ട് റെഡിയായി കഴിഞ്ഞ് നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. കടലയുള്ളപ്പോൾ ഈ ഒരു രീതിയിൽ വെറൈറ്റി ആയിട്ടൊന്ന് ചെയ്ത് നോക്കൂ, സൂപ്പർ ടേസ്റ്റാണ്. അടുത്തത് ചേമ്പും ഉണക്കമീനും ഒക്കെ ഇട്ട് തയ്യാറാക്കിയ ഒരു അവിയലാണ്. ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ഈ അവിയൽ തയ്യാറാക്കുന്നതിന് വേണ്ടി ഒരു മൂന്ന് ഉണക്കമത്തി എടുത്തിട്ടുണ്ട്. അതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്ത് വെള്ളം ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് കുതിർത്തിയെടുക്കാം. എന്നിട്ട് അതങ്ങോട്ട് മാറ്റി വയ്ക്കാം. അതിനെ ക്ലീൻ ചെയ്തെടുക്കണം. അത് കുതിരുന്ന സമയം കൊണ്ട് നമുക്ക് ചേമ്പ് വൃത്തിയാക്കി എടുക്കാം. അപ്പോൾ ഇതേപോലെ ഒരു മൂന്ന് ചേമ്പാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇതിനെ നന്നായിട്ടൊന്ന് തൊലി കളഞ്ഞ് ചുരണ്ടിയെടുക്കാം. അപ്പോൾ ഈ ഒരു രീതിയിൽ തൊലി കളഞ്ഞെടുക്കാം. ചുരണ്ടിയോ അല്ലെങ്കിൽ നമുക്ക് ചെത്തിയോ ഒക്കെ തൊലി കളഞ്ഞ് വൃത്തിയാക്കിയെടുക്കാം.
ഇത് പണ്ട് കാലങ്ങളിലൊക്കെ നമ്മുടെ വീടുകളിലൊക്കെ വെച്ചിരുന്ന ഒരു അവിയലാണ്. കഞ്ഞിക്കോ ചോറിനോ ഒക്കെ നല്ല സൈഡായിട്ട് കഴിക്കാൻ പറ്റിയൊരു അവിയലാണ്. അപ്പോൾ അത് എടുത്ത് വെച്ചിരിക്കുന്ന ചേമ്പെല്ലാം ഈ ഒരു രീതിയിൽ നന്നായിട്ട് തൊലി കളഞ്ഞെടുക്കാം. ഇനി ഇതിനെ നല്ലതുപോലെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കാം. ഇതേപോലെ കഴുകി വൃത്തിയാക്കി എടുത്തതിന് ശേഷം ഇനി ഇത് നമുക്കിതിനെ ഒന്ന് അരിഞ്ഞെടുക്കണം. അപ്പോൾ അത് ഏകദേശം ഇത്രയും നീളത്തിൽ മുറിച്ചെടുക്കാം. മുറിച്ചെടുത്തതിന് ശേഷം ഈ ഒരു പരുവത്തിൽ അവിയലിന് കട്ട് ചെയ്യുന്ന ആ ഒരു നീളത്തിൽ ഇതിനെ ഒന്ന് മുറിച്ചെടുക്കാം. അപ്പോൾ എടുത്തു വെച്ചിരിക്കുന്ന ചേമ്പെല്ലാം ഈ ഒരു പരുവത്തിൽ തന്നെ നമുക്ക് അരിഞ്ഞെടുക്കാം. അപ്പോൾ അതായത് ചേമ്പെല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഒന്നുകൂടെ ഒന്ന് കഴുകിയതിന് ശേഷം വേവിക്കാനുള്ള ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ചട്ടിയിലേക്ക് ആക്കിയതിന് ശേഷം ഇതിലേക്കിനി വേകാൻ ആവശ്യമുള്ള വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. ചേമ്പ് പെട്ടെന്ന് വേകുന്നത് കൊണ്ട് തന്നെ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതിയാകും. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ നേരത്തെ വെള്ളത്തിൽ കുതിർത്ത് വെച്ചിരുന്ന മത്തി കഴുകി മുള്ള് കളഞ്ഞെടുത്തിട്ടുണ്ട്. അത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം അതിലേക്ക് ഇനി ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നല്ലതുപോലെ ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. സ്പൂൺ ഉപയോഗിച്ച് തന്നെ നന്നായിട്ട് ഇതിനെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം മൂടി വെച്ച് അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. അത് വേവിക്കാൻ വെച്ചതിന് ശേഷം അരപ്പ് തയ്യാറാക്കിയെടുക്കാം. മിക്സിയുടെ ജാറിലേക്ക് ആവശ്യത്തിനുള്ള തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു പച്ചമുളക് എരിവിന് വേണ്ടി ചേർത്ത് കൊടുക്കാം. മൂന്നോ നാലോ വെളുത്തുള്ളിയും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു കാൽ ടീസ്പൂൺ ജീരകവും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നീട് ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. നേരത്തെ നമ്മൾ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി അരയ്ക്കാൻ ആവശ്യമുള്ള വെള്ളവും കൂടി ചേർത്ത് കൊടുത്ത് അവിയലിനൊക്കെ അരയ്ക്കുന്ന ആ പരുവത്തിൽ അരച്ചെടുക്കാം. അതിപ്പോൾ നമ്മുടെ അരപ്പ് തയ്യാറാക്കി കഴിഞ്ഞു. ഇനി അടുപ്പിലേക്ക് വെച്ചിരുന്ന കഷ്ണങ്ങൾ ഒന്ന് ഇളക്കി കൊടുക്കാം. ഏകദേശം ഒരു പകുതി വേവ് വരെ ആയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അതിനുശേഷം അരപ്പ് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അരപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം ഇനി വെള്ളത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. മിക്സിയിൽ നന്നായിട്ട് അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തതിന് ശേഷം ഒന്നുകൂടെ മൂടി വെച്ച് അരപ്പൊക്കെ ഒന്ന് വേവിച്ചെടുക്കണം. ഇതുപോലെ നന്നായിട്ട് ഇളക്കിയതിന് ശേഷം വീണ്ടും ഒന്നുകൂടി ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. നന്നായിട്ട് വെന്തതിന് ശേഷം ഇതേപോലെ മൂടി മാറ്റി ഒന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ കഷ്ണങ്ങളൊക്കെ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. കുറച്ച് ലൂസായിട്ടിരിക്കണം. ചേമ്പായതുകൊണ്ട് തന്നെ തണുക്കുന്ന സമയത്ത് ഇത് കുറച്ചുകൂടി ഒന്ന് കട്ടിയാവും. അപ്പോൾ ഈ ഒരു രീതിയിൽ നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം അടുപ്പിൽ നിന്ന് മാറ്റാം. ഇനി ഇതിലേക്കൊന്ന് താളിച്ചൊഴിക്കാം. ചുവന്നുള്ളിയും കടുകും വറ്റൽമുളകും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് മൂപ്പിച്ചിട്ട് നമുക്ക് അവിയലിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇനി താളിച്ചതും കൂടി അവിയലിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തതിന് ശേഷം എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നല്ല സൂപ്പർ ടേസ്റ്റിലുള്ള ചേമ്പ് ഉണക്കമീൻ അവിയലാണ്. അപ്പോൾ ഈ ഒരു രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കൂ.
ഇത് നമുക്ക് ചൂട് കഞ്ഞിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ്. തീർച്ചയായിട്ടും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. അടുത്തത് ചക്കയും പച്ചമീനും ചേർത്തിട്ടുള്ള ഒരു ഉടച്ചുവെപ്പാണ്. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം.
ഇത് തയ്യാറാക്കുന്നതിന് വേണ്ടി കഴുകി വൃത്തിയാക്കിയ അഞ്ച് കഷ്ണം അയല മീനുണ്ട്. അത് നമുക്കൊരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ അതിൻ്റെ മുട്ടയുണ്ടായിരുന്നു, അതും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു പത്ത് ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കാം. ഒരു പച്ചമുളകും രണ്ടോ മൂന്നോ കഷ്ണം മാങ്ങയും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നീട് അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നീട് വേഗം ആവശ്യമുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കി കൊടുത്ത് മൂടി വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ അത് മീൻ നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മീൻ ഇതിൽ നിന്നും മാറ്റിയെടുക്കാം. മീൻ ചേർത്ത് കൊടുക്കുമ്പോൾ അയല തന്നെ ചേർത്ത് കൊടുത്തോളൂ, അതാണ് ഏറ്റവും നല്ല ടേസ്റ്റ്. ഇനി മീൻ വെന്ത ഈ വെള്ളത്തിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചക്ക ചേർത്ത് കൊടുക്കാം. ഇത് ഏകദേശം ഒരു ഒന്നര കപ്പോളം ചക്കയുണ്ട്. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. പിന്നീട് മൂടി വെച്ച് ചക്ക വേകുന്നവരെ വെയിറ്റ് ചെയ്യാം. ചക്ക വേകുന്ന സമയം കൊണ്ട് അരപ്പ് തയ്യാറാക്കിയെടുക്കാം. അരക്കപ്പ് തേങ്ങ ചിരകിയത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നീട് അതിലേക്ക് ഒരു പച്ചമുളകും മൂന്ന് വെളുത്തുള്ളിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തൊന്ന് ചതച്ചെടുക്കാം. ഇനി ഈ അരപ്പ് വേകാൻ വെച്ചിരിക്കുന്ന ചക്കയിലേക്ക് ഇട്ട് കൊടുത്ത് വീണ്ടും ഒന്ന് നല്ലതുപോലെ ഒന്ന് നിരത്തി കൊടുത്തതിന് ശേഷം മൂടി വെച്ച് വീണ്ടും ഒന്ന് വേവിച്ചെടുക്കാം. മീൻ വേവിച്ചെടുത്ത വെള്ളത്തിലിട്ട് ചക്ക വേവിക്കുന്നതുകൊണ്ട് തന്നെ ഇതിന് പ്രത്യേകിച്ചൊരു ടേസ്റ്റാണ്. അരപ്പിന് നന്നായി ഒന്ന് ആവി വരുന്ന സമയത്ത് നേരത്തെ നമ്മൾ എടുത്തു വെച്ചിരുന്ന മീൻ മുള്ളൊക്കെ കളഞ്ഞതാണ്, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ചക്ക പകുതി വേഗമായിട്ടുള്ളൂ. വീണ്ടും മൂടി വെച്ച് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇനി മൂടി തുറന്നു കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മീനും ചക്കയും അരപ്പും എല്ലാം കൂടി നല്ലതുപോലെ ഇതുപോലെ ഇളക്കി കൊടുത്തതിന് ശേഷം ഒന്ന് ഫ്ലെയിം സിമ്മിലാക്കി കൊടുത്ത് വീണ്ടും ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ അത് ചക്ക നന്നായി വെന്ത് വന്നിട്ടുണ്ട്. നല്ലതുപോലെ ഇതുപോലെ ഒന്ന് ഉടച്ചെടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് വീണ്ടും നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് ഇളക്കിയതിന് ശേഷം ഫ്ലെയിം എല്ലാം ഓഫ് ചെയ്തൊന്ന് മൂടി വയ്ക്കാം. ഒരു മിനിറ്റോളം മൂടി വെച്ചതിന് ശേഷം നമുക്ക് വിളമ്പിയെടുക്കാം. സൂപ്പർ ടേസ്റ്റുള്ള ചക്ക ഉടച്ചതാണ്. എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.
അപ്പോൾ ഇന്നത്തെ മൂന്ന് റെസിപ്പികളും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കൂ. എന്തെങ്കിലും അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യൂ. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ bye from NIAN'S. Thanks for watching.